ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ ചിലപ്പോൾ ശബ്ദം കേൾക്കുന്നവർക്ക് മനസ്സിലാവും, എന്നത്തേക്കാളും ശബ്ദത്തിന് വ്യത്യാസമുണ്ട്. പിന്നെ കണ്ണും പിന്നെ കുറച്ച് ഇതായിട്ടാണ്, അതായത് കുറച്ച് ഡള്ളായിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വയ്യാത്ത പ്രശ്നമുണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഉറങ്ങിയപ്പോൾ മണി 4, 4:30 മണിയായി കേട്ടോ. രാത്രി പിന്നെ ഉറങ്ങിയപ്പോൾ പുലർച്ചെ 4:30 മണിയായിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റപ്പോൾ കുറച്ച് മുന്നേ ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ എന്താണ് പ്രശ്നം, എന്താണ് അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അസുഖം എനിക്കൊരു 6-7 വർഷമായിട്ടുള്ളൊരു അസുഖമാണ് അല്ലേ അമ്മ? എത്ര നാളുകൊണ്ടുണ്ട്?
അതെ, 5-6 വർഷം.
ആ, 5-6 വർഷം. അപ്പൊ നിങ്ങൾ വിചാരിക്കുമല്ല പനിയോ ജലദോഷമോ പിടിച്ചതല്ലേ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അല്ല, ഒരു 6-7 വർഷം മുമ്പ് ഞാൻ ഇപ്പോഴും ഇന്നും ഇന്നലെ രാത്രിയും കൂടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസുഖം അതാണ്. അത് ഇപ്പം അധികം ആർക്കും അറിയോ അറിയില്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു അസുഖം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പോഴും ഞാൻ നേരിട്ട് മുന്നോട്ട് ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഡോക്ടറെ കാണിച്ചില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കാണിച്ചതൊക്കെ പറഞ്ഞത് അങ്ങേയറ്റം വേറൊരു കേസാണ്, അതായത് സർജറി വേണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എന്തായാലും അതിലോട്ട് വരാൻ ഞാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകും മുന്നേ ചക്കരെ എന്തൊക്കെയാ ചക്കരയുടെ ഉമ്മടൊക്കെ പാട്?
ഉം. സുഖം.
ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചക്കരയുടെ വിശേഷം എന്തൊക്കെയാണെന്ന്.
അടിപൊളിയാ.
എന്താണ് പാട് പറ,
എന്ത് അടിപൊളിയാണ്.
ഉമ്മയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആഹ്, അവിടുത്തെ ഉമ്മാന്റെ വിശേഷങ്ങളോ?
ആ ആ ആ
ഉമ്മാക്ക് കൊഴപ്പൊന്നുല്ല, സുഖം തന്നെ.
കുഴപ്പമൊന്നുമില്ല, സുഖാണല്ലേ? വിളിക്കല്ലേ?
ഉം, വിളിക്കലുണ്ട്.
വിളിക്കല്ലേ? നിങ്ങൾ വിളിക്കല്ലേ അമ്മ?
ആ, ഞാൻ മിനിഞ്ഞാന്ന് സംസാരിച്ചായിരുന്നു.
മിനിഞ്ഞാന്ന്.
സംസാരിച്ചായിരുന്നല്ലേ? ഞാൻ എന്നാ സംസാരിച്ചു? ഇന്നലെ ആ മിനിഞ്ഞാന്നായിട്ട് ഞാനും സംസാരിച്ചല്ലേ?
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സംസാരിച്ചിരുന്നു.
ആ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. വാപ്പ എന്തൊക്കെ വിശേഷം?
ഉം.
വാപ്പ 2-3 വീട്ടിലായിട്ട് ആൾക്കാർ കണ്ണോ ചോദിച്ചല്ലേ, എവിടെയാണ്
വിശേഷം എന്താണ്? ഉം.
വാപ്പ ബിസി.
എവിടെയാണ് എന്ന്. ആ
ഞാൻ റബ്ബർ ടാപ്പിംഗ് ഉള്ളപ്പോൾ പെരയിടത്തോട്ടൊക്കെ പോകും, പറമ്പിലോട്ടൊക്കെ പോകും.
ആ പറമ്പിലോട്ടൊക്കെ പോകും. ആ ആ
അപ്പോൾ അതിന്റെ റബ്ബർ വെട്ടുകാരന്റെ കൂടെയൊക്കെ നിൽക്കും.
നിക്കും ആവൂല്ലേ?
ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു സമയമാവും. പിന്നെ ഇന്നിപ്പം രാവിലെ മഴയായിരുന്നു, ഇത്രയും സമയം മഴയായിരുന്നു.
ആ ആ ആ അത്ര നേരം മഴയായിരുന്നു, അതാ വെയിലുണ്ട് കേട്ടോ.
ഇപ്പം എന്താ വെയിലടിക്കുന്നു. ആ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ വരാത്തത്.
അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോയിൽ വരാത്ത 2 ദിവസം. ഉം.
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ ഒരു അസുഖം അതെന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിനെന്തെങ്കിലും പ്രതിവിധി എന്ന് പിന്നെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അതായത് നിങ്ങളെ കാണുന്നതിൽ ആരെങ്കിലും അനുഭവിക്കുന്നതോ നിങ്ങൾക്ക് പരിചയക്കാരുള്ളതോ ആയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അത് എങ്ങനെ മാറിയെന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോഴത് അനുഭവിക്കുന്നതുകൊണ്ട് ഞാനിത് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുഖേന എനിക്ക് എന്തെങ്കിലും എൻ്റെ വഴി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഏതായാലും ആ കാര്യം എന്താണ്, അസുഖം എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അസുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്താണ് അസുഖം?
സൈനസൈറ്റിസ്.
കേട്ടില്ല.
സൈനസൈറ്റിസ്.
സൈനസൈറ്റിസ് അല്ലേ? സൈനസൈറ്റിസ് എന്ന് പറയുന്ന രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്കകത്ത് വരുന്നൊരു പ്രശ്നമാണ്. അതായത് എല്ലാ മനുഷ്യന്റെ തലയിലും രണ്ട് പുരികത്തിന്റെ ഇങ്ങോട്ട് ഉമ്മായി കാണിച്ചു തരാം. ഈ രണ്ട് പിന്നെ നെറ്റീന്റെ ഈ രണ്ട് കണ്ണിന്റെ മുകളിലായിട്ടൊരു അറ ഉണ്ടാവും, ഇവിടെ ആയിട്ട് രണ്ട് അറ ഉണ്ടാവും. ആ അറയിൽ കൂടെ നമ്മളെടുക്കുന്ന ശ്വാസം ഇല്ലേ, അതിങ്ങനെ മൂക്കിക്കൂടെ കയറി സർക്കുലേറ്റ് ചെയ്ത് തിരിച്ച് പോകുമ്പോഴാണ് നമ്മളൊരു ശ്വസന പ്രക്രിയ കംപ്ലീറ്റ് ആവുന്നത്. പക്ഷേ ഈ 4 അറകൾ എപ്പോഴും കാര്യമായിട്ടിരിക്കണം അല്ലേ മാ? എപ്പോഴും എംറ്റി ആയിട്ടിരിക്കണം, ഓപ്പൺ ആയിട്ടിരിക്കണം.
ഓപ്പൺ
ഈ എംപ്റ്റി ആയിട്ടിരിക്കുന്ന അറകളിൽ കൂടിയാണ് നമ്മൾ എടുക്കുന്ന ശ്വാസം സർക്കുലേറ്റ് ചെയ്ത് പുറത്തു പോകുമ്പോൾ നമുക്കൊരു ശ്വസന പ്രക്രിയ ഒരു സർക്കിൾ കംപ്ലീറ്റ് ആവുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയല്ല. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാലറകളിലും എംപ്റ്റി ആയിട്ടല്ല കിടക്കുന്നത്. ഈ നാലറകളിലും കഫം കെട്ടി കിടക്കാണ് അല്ലേ? ഈ നാലറകളിലും കഫം കെട്ടി കിടക്കുന്നത് കാരണം കൊണ്ട് എനിക്ക് പിന്നെ ശ്വാസം എടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് ബുദ്ധിമുട്ട് വരും. പക്ഷേ പ്രശ്നം അതല്ല. ഞാൻ ഈ പറഞ്ഞല്ലേ 6-7 വർഷം, ഈ 6-7 വർഷം കൊണ്ട് എനിക്ക് മണോ രുചിയൊന്നും അറിയത്തില്ല, ശരിയല്ലേ? ഇപ്പൊ ഈ കൊറോണ സമയം വന്നപ്പോൾ പിന്നീട് അതിന്റെ സിംറ്റംസ് ആയിട്ട് മണോ രുചി അറിയാത്ത പ്രശ്നമുണ്ടല്ലോ. എനിക്കെന്നാൽ കൊറോണേന്റെ 4 വർഷം മുന്നേ ഞാനിത് അനുഭവിക്കുന്ന ആളാണ്. കൊറോണയ്ക്ക് ഒരു 3-4 വർഷം മുന്നേ ഞാനിത് അനുഭവിക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് ആ അസുഖം മുന്നേ ഉള്ള ആളാണ്. അപ്പോൾ അങ്ങ് ചക്കരം കേട്ടിട്ടുണ്ടോ അങ്ങനെ അസുഖത്തിനെ പറ്റിയിട്ട്?
ആ, പ്രണയിക്കാൻ തുടങ്ങിയപ്പോ മുതല് കേക്കലാണ്.
അല്ല, അതല്ല, മുന്നേ കേട്ടിട്ടുണ്ടോ?
അതല്ലാതെ അതിന് മുന്നേ മുന്നേ നമ്മക്ക് ജലദോഷം വരുമ്പോ ഈ പ്രശ്നം ഉണ്ടാവും. പക്ഷെ അത് മാറിക്കഴിഞ്ഞാ പോവും ചെയ്യും.
ജലദോഷം വരുമ്പോ സാധാരണ മനുഷ്യന്മാർക്ക് ജലദോഷം വരുമ്പോ
ആ, അത് ഇതല്ല.
ഏ.
നമ്മക്കൊക്കെന്ന് പറഞ്ഞാ നോർമലി ജലദോഷം വന്നാലും കഫമൊക്കെ പോവും.
ഏയ്
നിനക്കെന്ന് പറഞ്ഞാ അത് പോവൂല, ഈ അറകളിൽ കെട്ടി
ജലദോഷം വരുമ്പോ നമുക്ക് 2-3 ദിവസം മണോ രുചി അറിയാൻ പറ്റാത്ത അസുഖം വരുമല്ലോ. അത് എനിക്ക് കണ്ടിന്യൂ ആയിട്ടുണ്ട്. ഞാൻ ശരിക്കും പിന്നെ ഫുഡൊക്കെ എന്തെങ്കിലും നല്ല ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു രുചിയുള്ളൊരു ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി മനസ്സിലായില്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. രുചിയുണ്ടാവോ അറിയത്തില്ല.
രുചി ഭക്ഷണത്തിന് രുചിയുണ്ടാവും, പക്ഷെ എനിക്കറിയത്തില്ല അത് കഴിച്ചിട്ട് എത്ര നാളായി.
അറിയത്തില്ല.
കാരണം ഞാൻ വെറുതെ എന്തോ കഴിക്കുന്നു. ഇപ്പൊ കഴിക്കുന്ന
എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമല്ലേ, ചിലപ്പോഴെങ്ങാനും.
ഇപ്പൊ അതുമില്ല.
ഇല്ല.
മുന്നതൊക്കെ എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പൊ ഫുഡ് കഴിക്കുന്നത് ഇപ്പൊ എന്തെങ്കിലും പിന്നെന്താണ് കണ്ണടച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നും അറിയത്തില്ല എന്താണ് കഴിക്കുന്നതെന്ന്. ചോറാണെന്ന് അറിയാൻ പറ്റും, ബിരിയാണിയാണോ നെയ്ച്ചോറാണോ ഒന്നും അറിയത്തില്ല. അതേപോലെ തന്നെ കറി, ഇപ്പൊ കണ്ണും പൂട്ടിയിട്ടാണ് പിന്നെ ചിക്കൻ കറി കഴിക്കണം എന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയാണോ മീൻ കറിയാണോ ഒന്നും അറിയത്തില്ല. അപ്പൊ അതാണ് പ്രശ്നം. അപ്പോ പാപ്പാക്കറിയില്ലേ അത്?
എനിക്കറിയാം. ഗൾഫിലേക്കുമ്പോഴേ ഉണ്ടല്ലേ, ഗൾഫിലേക്കുമ്പോഴായിരുന്നു കൂടുതലല്ലേ തണുപ്പടിക്കുമ്പം.
ഗൾഫിൽ നിൽക്കുമ്പോഴുണ്ട്. ഗൾഫിൽ നിൽക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാല്
ഒരുപാട് മരുന്നൊക്കെ കൊടുത്തു വിട്ടും
ഉം.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ AC റൂമിൽ എപ്പോഴും AC ആണ്,
കഴിച്ചതാണ്.
ഉം.
മനസ്സിലായില്ലേ? അവിടെ ഫുള്ള് പുറത്ത് ചൂടാണ്. അപ്പോൾ റൂമിൽ വരുമ്പോഴും ഷോപ്പിനുള്ളിലൊക്കെ ഫുള്ള് AC ആണ്. അപ്പോൾ അധികമായിട്ടുള്ള തണുപ്പ് എനിക്ക് പറ്റത്തില്ല, അത് ഒന്നാമത്തെ കേസ്.
ഉം.
അതേപോലെ തന്നെ കാലാവസ്ഥ മാറുമ്പോൾ ഇതിപ്പോഴും നമ്മുടെ നാട്ടിൽ തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെതാണെന്ന് തോന്നുന്നു, മഴയും തണുപ്പൊക്കെ ആയതിനു ശേഷമാണ് എനിക്കിപ്പോൾ ഇന്നലേക്കായിട്ട് കൂടിയത്.
ഉം.
അതേപോലെ ഗൾഫിലും ഈ ഒരു തണുപ്പൊക്കെ വരുന്നേരം എനിക്ക് എന്ത് ചെയ്യും, അത് കൂടുന്നതാണ്. അപ്പോൾ ആ സമയത്താണ് ഗൾഫിൽ വെച്ച് എനിക്ക് അത്ര ഇടങ്ങേറ്.
ഉം.
അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ഗുളിക മരുന്നൊക്കെ കൊടുത്തു വിടൂല്ലേ?
പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പം
ഇവിടെ നിന്ന് മക്കളെ ആരെങ്കിലൊക്കെ
സ്പ്രേ,
സ്പ്രേയും
മൂക്കിലടിക്കുന്ന സ്പ്രേ.
തുള്ളി മരുന്ന്.
ടാബ്ലറ്റും എല്ലാം കൊടുത്തു വിടും.
അതെ, അതായത് ഇവിടെ നിന്ന് ആരെങ്കിലും ഒരാളെൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവരെന്ത് ചെയ്യും, എനിക്ക് ആ മരുന്നുകൾ ഗൾഫിൽ കിട്ടത്തില്ല. കാരണം ഇവിടുത്തെ ഡോക്ടർ കുറിക്കുന്ന മരുന്നാണ്.
ഒട്രിവിനല്ലേ തുള്ളി മരുന്ന്?
അപ്പോൾ എന്ത് ചെയ്യും, പിന്നെ നമ്മുടെ മൂക്കിലൊഴിക്കുന്ന ഒരു മരുന്നുണ്ട്, ആ ഒരു മരുന്ന്, അതേപോലെ തന്നെ കഴിക്കുന്ന ടാബ്ലറ്റ് ഒരു ഗുളിക ഉണ്ട്. അത് അപ്പോൾ അതൊക്കെ ആയിട്ടും ആരെങ്കിലും വരുമ്പോൾ 2 മാസത്തേക്കുള്ള ഒരു കോഴ്സൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, അത് കൊടുത്തു വിടും. മരുന്ന് ഒട്രിവിനല്ല, മരുന്നും ഇതിന് ഇത് മാറാനുള്ള മരുന്ന് വേറൊരു മരുന്നാണ് ഒട്രിവിനെന്ന്.
ഇല്ലേ? മൂക്കിലൊഴിച്ചത്.
അത് ഒട്രിവിൻ എന്ന് പറയുന്നത് ഒരു സഡൻ റിയാക്ഷൻ മരുന്നാണ്, സഡൻ ആക്ഷൻ മരുന്നാണ്.
അതാണ് കൂടുതലും.
അത് പെട്ടെന്ന് മൂക്ക് തുറക്കാനുള്ള മരുന്നാണ്. പക്ഷേ അത് എന്നോട് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദശ വരും.
മൂക്കിൽ ദശ വരും, അത് പിന്നെ മൂക്കിന് ഡേഞ്ചറാണ്. അപ്പോൾ പറഞ്ഞതാണ് അതൊഴിക്കാൻ പാടില്ല, അത് ഉപയോഗിക്കണം.
അതന്നേ ഡോക്ടർ പറഞ്ഞു, ഇത് കൂടുതൽ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുക.
അപ്പോൾ ഇന്ന് നിങ്ങളാണെങ്കിൽ എനിക്കിപ്പോൾ ഇന്നലെ അത് ഉപയോഗിക്കേണ്ട അത്യാവശ്യ ഘട്ടമായി പോയി, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല.
ഞാൻ എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല. ഞാൻ എങ്ങനെ പോണ്ട.
ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് മൂക്കും അടഞ്ഞ് ശ്വാസം കിട്ടുന്നില്ല. വായിൽ കൂടെ മാത്രമേ ശ്വാസം എടുക്കാൻ പറ്റുന്നുള്ളൂ. രാത്രി പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ആ പെട്ട് മരുന്നുമില്ല, മരുന്ന് ഇരിപ്പൂലായിരുന്നല്ലോ.
എന്നാലും മരുന്നെങ്കിലും മേടിച്ച് വെക്കാതെ.
ആ ഇന്നിപ്പോൾ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ മരുന്ന് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ മരുന്ന് വാങ്ങണം. കാരണം എപ്പോഴാണിത് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
പിന്നെ വേറെ സ്പ്രേ ഗുളിക അല്ലേ?
ആ കുറച്ച് മൂക്കിലൊഴിക്കുന്ന സ്പ്രേ, ഗുളിക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറോട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനി ഞാൻ പറഞ്ഞുതരാം. ഡോക്ടറിനോട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആദ്യം കുറച്ച് ഗുളിക മരുന്ന് കാര്യങ്ങളൊക്കെ തന്നു. കാണിക്കാത്ത ഡോക്ടറല്ല, ENTനെ എല്ലാ സ്ഥലത്തും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ പറഞ്ഞ പോലെ കുറച്ച് ഗുളിക മരുന്ന് അതൊക്കെ തന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു പ്രായത്തിൽ തന്നെ ഒക്കെ ഈ ഗുളികയൊക്കെ കഴിച്ചിട്ട് വെറുതെ ഇതിനൊന്നും അഡിക്റ്റ് ആവണ്ട, ഒന്നാമത്തെ കേസ്. അങ്ങനെ കഴിക്കാനുള്ളതൊക്കെ കഴിക്കാൻ പറഞ്ഞാൽ നമ്മളൊക്കെ കഴിച്ചു നോക്കി. എന്നിട്ട് 2-3 മാസം കഴിച്ചിട്ടും കുറവില്ലാത്തതുകൊണ്ട് ഇത് ഹോമിയോ കാണിച്ചു, ആയുർവേദം കാണിച്ചു നോക്കി, പിന്നെ എല്ലാം കാണിച്ചു നോക്കി. അപ്പോൾ അതിൽ നമ്മളെ കാണിച്ച ഇംഗ്ലീഷ് മരുന്നിൻ്റെ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് സർജറി വേണമെന്നാണ് പറഞ്ഞത്, അല്ലേ മാ?
ഉം.
സർജറി വേണമെന്ന് പറഞ്ഞു.
സർജറി വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറഞ്ഞത്?
സർജറി വേണമെന്ന് പറഞ്ഞ് പിന്നെ ചെയ്താലും പൂർണ്ണമായും മാറുമെന്ന്
മാറത്തില്ല.
യെസ്, ആ
ചോദിച്ചപ്പോഴത്തേക്ക് മാറത്തില്ല, വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ സർജറി പറഞ്ഞിട്ട് ചെയ്യാത്ത കാര്യം. വേറൊന്നുമല്ല മക്കളെ,
വീണ്ടും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തവർക്കൊക്കെ വീണ്ടും വരുന്നുണ്ട്.
ആ സർജറിക്ക് ഏകദേശം 10-70,000 രൂപ ചെലവ് വരുന്നുണ്ട്. പക്ഷേ പൈസ ചെലവ് വരുന്നതല്ല, 70,000 എന്നുള്ളപ്പോൾ 1 ലക്ഷം ആയാലും നമുക്ക് നമ്മുടെ അസുഖം മാറുമെങ്കിലും നമ്മളത് ചെയ്യേണ്ട നമ്മൾ ബാധ്യസ്ഥരാണ്, മനസ്സിലായില്ലേ? പക്ഷേ ഇതിപ്പോൾ ചെയ്തിട്ടും ഡോക്ടർ പറഞ്ഞെന്താണെന്ന് അറിയോ ചക്കരെ, ചെയ്തിട്ട് കാര്യമില്ല. ചിലപ്പോൾ 1-2 വർഷം ഒരു ടെമ്പററി ഒരു എന്താണ് റിലീഫ്, ഒരു ശാശ്വതം, ഒരു താൽക്കാലിക ശാശ്വതം, അത്രേ ഉള്ളൂ. അപ്പോൾ താൽക്കാലിക പരിഹാരം. പക്ഷെ അതൊരു സ്ഥിരമായിട്ടുള്ളൊരു പരിഹാരമല്ല, അത് വീണ്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് അതിലോട്ട് ചിന്തിക്കായിരുന്നത്. അപ്പോൾ എന്തെങ്കിലും വേറെ ഏതെങ്കിലുമൊക്കെ വഴി ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ ഡോക്ടറും പറയുന്ന കാര്യമാണ് ആവി പിടിക്കാൻ പറയുന്നത്. അത് കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന കാര്യമാണ്. പക്ഷേ ഈ ആവി പിടിക്കണമെങ്കിലും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മൂക്കും നമുക്ക് തുറന്നിട്ടാൽ മാത്രമേ ആവി തുറക്കണം, അല്ലാതെ നമുക്ക് ആവി പിടിച്ചിട്ട് രക്ഷയില്ല.
ആദ്യം മരുന്നൊഴിച്ച് മൂക്ക് തുറക്കണം, എന്നിട്ട്
കാരണം ഞാൻ പിടിക്കുന്ന ആവി മൂക്കിലോട്ട് കയറുന്നില്ല, ആ അടഞ്ഞിരിക്കുകയാണ്.
കേറൂല, അടഞ്ഞിരിക്കുന്നു.
എനിക്കിപ്പോഴത്തെ രണ്ട് മൂക്കും എനിക്ക് അടഞ്ഞിരിക്കുകയാണ്. രണ്ട് മൂക്കും അടഞ്ഞിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഇത് ഈ ശ്വാസത്തിന്റെ ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കേസ് നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ
ആ അടച്ചു വെച്ചല്ലേ ഇരിക്കുന്നത്.
വായിക്കൂടെ മാത്രമേ ശ്വാസം വരുന്നുള്ളൂ. അപ്പോൾ കൂർക്കം വലിക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല രണ്ട് മൂക്കും അടഞ്ഞിരിക്കുമ്പോൾ. കാരണം ശ്വാസം എടുക്കുന്നത് വായിക്കൂടെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് കൂടെ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട്. അപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ അങ്ങനെ അത് ശരിക്കും അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും. അതിപ്പോൾ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ അസുഖം വന്നവരുണ്ടെങ്കിൽ അത് മനസ്സിലാവും കേട്ടോ. കാരണം ഞാനിതിപ്പോൾ എൻ്റെ അസുഖം ഞാൻ അങ്ങനെ ആക്കി ആക്കി അങ്ങനെ പറയുന്നതല്ല, പക്ഷേ അത്രയും ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്.
ശ്വാസം പോവാതിരുന്ന ബുദ്ധിമുട്ടാണ്.
ആ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആരും അനുഭവിക്കാത്തതെന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ അസുഖം എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരമൊക്കെ അറിയാവുന്ന ആൾക്കാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് പറഞ്ഞു തരിക. പറഞ്ഞെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും, ഇനിയിപ്പോൾ ഒരു നാട്ടുവൈദ്യം ആയിക്കോട്ടെ, ഒരു ഹോം റെമഡി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അറിയാവുന്നത് പൂർണ്ണമായിട്ട് ബലം ഉണ്ടായത് മാറിയതൊക്കെ ഉണ്ടെങ്കിൽ എന്താക്കുക, ഒന്ന് പറഞ്ഞു തരിക. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവരാരും അധികം മിണ്ടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അസുഖത്തിനെ പറ്റി ഞാൻ പറയുന്നൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അല്ലാതെ ആരും പിന്നെ അവസരം പറയാനില്ലാതെ അല്ലെങ്കിൽ വാക്കുകളൊന്നും ഇല്ലാതെ മിണ്ടായിരിക്കുന്നതല്ല. എൻ്റെ അസുഖത്തിനെ പറ്റി ഞാൻ പറയുന്നു, അപ്പോൾ എനിക്കല്ലേ എന്നെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വേറെന്തൊക്കെയാ പിന്നെ വർത്താനങ്ങൾ?
നമ്മൾ ഈ അസുഖത്തിന് കരുനാഗപ്പള്ളിയിൽ ഡോക്ടറെ പോയി കണ്ടില്ലായിരുന്നു?
കരുനാഗപ്പള്ളിയിൽ കണ്ടിട്ടുണ്ട്, തിരുവനന്തപുരത്ത് കണ്ടിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോയി കണ്ടിട്ടുണ്ട്.
പലയിടത്തും പോയി കണ്ട്.
ഈ ഒരു അസുഖത്തിന്
അപ്പോൾ എല്ലാ ഡോക്ടർമാരും പറയുന്നതാണ് ഇത് സർജറി കഴിഞ്ഞാലും പൂർണ്ണമായിട്ട് ഭേദമാവില്ല,
ഡോക്ടർമാർ പറയും ആ ഭേദാകത്തില്ല. സർജറി കഴിഞ്ഞാൽ നമുക്കൊരു താൽക്കാലിക ശമനം.
ആശ്വാസം.
സർജറി എന്ന് പറയുമ്പോൾ
ഗൾഫിൽ നിൽക്കുമ്പോൾ ഇതുപോലെ വയ്യാതാവുമ്പോൾ എനിക്കാണെങ്കിൽ പേടിയാണ്. ഇവന് പിന്നെ അങ്ങ് തലവേദന വരും, ഭയങ്കര പ്രശ്നമാണ്.
പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇച്ചിരി കുറവുണ്ടല്ലേ?
ആ ഒരു കുറച്ച് കുറവുണ്ട്. കാരണം ഗൾഫിലത്തെ ഇവിടത്തെ ക്ലൈമറ്റ് വ്യത്യാസമല്ലേ.
ഗൾഫില് ഗൾഫിലില്ല എപ്പോഴും തണുപ്പ്, എസിയുടെ തണുപ്പൊക്കെ കൊണ്ട്
AC
ആ
തണുപ്പ് വരുമ്പോഴാണ് ഇത് കൂടുതൽ പ്രശ്നം എനിക്ക് തോന്നുന്നു.
തണുപ്പ് വരുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്, നല്ല ഡേഞ്ചറാണ്.
ചൂട് സമയത്ത് വലിയ പ്രശ്നമില്ല.
ആ ഞാൻ ഗൾഫിൽ കിടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ?
നാട്ടിലാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ.
അതായത് എൻ്റെ കട്ടിൽ, ഇപ്പൊ ഗൾഫിൽ നമ്മളെ കട്ടിലറിയാമല്ലോ, രണ്ട് തട്ട് കട്ടിലാണ്, താഴെയും മുകളിലുമായിട്ട്. അപ്പൊ ഞാൻ താഴത്ത് കിടക്കും, എന്നിട്ട് ഒരു കയറിങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ കെട്ടും. എന്നിട്ട് നമ്മൾ ബെഡ്ഷീറ്റ് പോലത്തെ കർട്ടൻ അവിടെ മേടിക്കാൻ കിട്ടും, ഈ ബെഡിലിടുന്നത്, മറ പോലെ ഇടുന്നത്, ഡയറക്റ്റ് അടിക്കത്തില്ല.
അപ്പോൾ ഡയറക്റ്റ് തണുപ്പടിക്കത്തില്ല.
ആ കർട്ടൻ പോലെ ഞാൻ ഇങ്ങനെ വലിച്ച് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ മറച്ചും കിടും. അപ്പം ഫ്രണ്ട്സ് പറയും, ആ മണിയറയ്ക്കകത്ത് കയറിയാന്ന് ചോദിക്കും രാത്രി കിടക്കാൻ നേരത്ത്. കാരണം AC തണുപ്പ് ഡയറക്റ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ പ്രശ്നത്തിന് പരിഹാരം എന്ന് പറയുമ്പോൾ സർജറി. സർജറി എന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കാർ വെച്ച് വിചാരിക്കുന്നത് എങ്ങനെയാണ് എന്ന്. സർജറി എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നമ്മുടെ ഈ തലയിലെ ഈ കഫം ഇത്
CT scan വരെ ചെയ്തൊരിക്കൽ.
ചെയ്തിട്ടുണ്ട്, CT scan ചെയ്തിട്ടുണ്ട്. ഈ ഒരു കഫം എന്ത് ചെയ്യുക, കുത്തി പുറത്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു പ്രശ്നം, ഈ തലയിൽ ഈ കെട്ടി നിൽക്കുന്ന കഫം പഴുത്താലും ഡേഞ്ചറാണ് അല്ലേ?
ഉം.
ഈ കഫം പഴുത്താലും ഇൻഫെക്ഷൻ ആവും, ഡേഞ്ചറാണ്,
അതാണ് പേടി.
അതെ.
അത് നൈസായിട്ട് അലിഞ്ഞ് തന്നെ പോകണം, കട്ടിയാവാൻ പാടില്ല.
അലിഞ്ഞു പോകണോ. പക്ഷേ ഇനി കഫം അലിഞ്ഞലിഞ്ഞ് പോകുന്നുണ്ട്, അതനുസരിച്ച് ഇനി അവിടെ നിറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഡോക്ടറെ കുറേ കാണിച്ചു, ഒരുപാട് കാശ് ഇതിനു വേണ്ടി ചിലവാക്കി, ഇതുവരെ ഒരു മാറ്റമില്ല, ഭേദമില്ല. ഏതെങ്കിലും പരിചയക്കാരൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ വീണ്ടും പറയുകയാണ്, എന്തെങ്കിലും ഹോം റെമഡീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല പിന്നെന്താണ് പരിചയസമ്പന്നുള്ള ഡോക്ടർ ആയിക്കോട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യും നിങ്ങൾ. ഇൻഷാ അല്ലാ നമുക്കത് കോൺടാക്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ മുന്നോട്ട് നോക്കാനാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ചക്കരെ വീഡിയോ അതിൻ്റെ പേരല്ലേ നമുക്ക്.
ഉം. ഓക്കെ.
ആ.
ഓക്കെ, അപ്പോൾ മക്കളെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഏതായാലും പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങളോട് ഞാനിത് കുറേ നാളുകൊണ്ടേ പറയണം പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. പക്ഷേ ഞാനത് വിട്ടുപോയി. ഇപ്പം ഇന്നലെ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഇടങ്ങേറൊക്കെ വന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളും കൂടി കാര്യം എത്തിച്ചാൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരുമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ഏതായാലും ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുളിച്ച് റെഡിയായിട്ട് പള്ളിയിൽ പോകണം. രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ ആ പറഞ്ഞ മരുന്ന് ഒന്നുകൂടെ വാങ്ങി വെക്കണം. കാരണം അത് ഏത് നിമിഷം ഏത് നേരം ഉപയോഗിക്കേണ്ടി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് സമയത്ത് ഓടാൻ കിട്ടില്ലല്ലോ, ഉപയോഗിക്കണ്ടാവില്ല. അപ്പോൾ ഏതായാലും അതും വാങ്ങിയിട്ട് വരണം. അപ്പോൾ കുളിക്കണില്ലേ?
ആ, കുളിച്ചിട്ട് പോണം.
കുളിച്ച് റെഡിയായിട്ട് പള്ളിയിലോട്ട് പോവാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം എല്ലാവർക്കും
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.